ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ കർത്താവ് ഇങ്ങനെ ഒരവസരം നമുക്ക് ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം നമുക്ക് വായിക്കാം.
എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടിയുള്ള ദൈവകൃപയത്രേ.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മൾ രണ്ട് വ്യക്തി ജീവിതങ്ങളെയാണ് നമ്മൾ ധ്യാനിച്ചത്, മത്തായിയും സക്കായിയും. ഇവർ രണ്ടുപേരും കർത്താവായ യേശുവിൻ്റെ ആ വിളി കേട്ട് അനുസരിച്ച് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചപ്പം അവരുടെ ജീവിതത്തിൽ എത്ര വലിയ വ്യത്യാസമാണ് അവർ അനുഭവിച്ചത്. നമ്മൾ ഇന്ന് ക്രിസ്മസ് എല്ലാ വർഷവും ആഘോഷിക്കുന്ന പോലെ അവർ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. പക്ഷെ അവരുടെ ജീവിതത്തിൽ ക്രിസ്മസിൻ്റെ ആ സന്തോഷം ഓരോ ദിവസം അവർക്ക് അനുഭവിക്കുവാൻ കർത്താവ് സഹായിച്ചു. അന്നത്തെ മനുഷ്യരുടെ ഇടയ്ക്കത്തെ ഏറ്റവും വലിയ പാപികളുടെ ഇടയ്ക്ക് അവർ എണ്ണപ്പെട്ടത്. പക്ഷെ കർത്താവിൻ്റെ ആ വിളി കേട്ടനുസരിച്ചപ്പം അവരുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം വന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് പുതിയ നിയമത്തിൽ കർത്താവായ യേശു കഴിഞ്ഞ് ദൈവം കരത്തിലെടുത്ത് ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ജീവിതമാണ്. ഇത് വേറെ ആരുമല്ല, അപ്പോസ്തലനായ പൗലോസ്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് സൗലായിരിക്കാം. എബ്രായർ ഭാഷയിൽ സൗൽ ചിലപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടുപേരായിരിക്കാം. അദ്ദേഹം തർസോസ് പട്ടണത്തിൽ അവിടുത്തെ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം പട്ടണം, ജനിച്ച പട്ടണം തർസോസ. ഈ പട്ടണം അന്നത്തെ വ്യാപാരത്തിന് വേണ്ടി ലോകപ്രസിദ്ധമായിരുന്നു. കാരണം സിഡ്നസ് നദിയുടെ തീരത്തിലുള്ള പട്ടണമാണ്. ഒത്തിരി രാജ്യങ്ങളുമായി വ്യവസായമുണ്ടായിരുന്ന ഒരു പട്ടണമായിരുന്നു. ഈ പട്ടണത്തിലുള്ള ഓരോ വ്യക്തികൾ ഒത്തിരി ധനവാനായിരുന്നു. ഈ പട്ടണത്തിലെ അടുത്തുള്ള പ്രത്യേകത, അന്നേരത്തെ ലോകപ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി അവിടെയുണ്ട്. ആ യൂണിവേഴ്സിറ്റി ഏഥൻസും അലക്സാൻഡ്രിയയുടെ യൂണിവേഴ്സിറ്റിയെക്കാട്ടും പ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. പൗലോസ് ഈ പട്ടണത്തിൽ ജനിച്ചുകൊണ്ട് അന്നേരത്തെ ഏറ്റവും നല്ല പഠിത്തം പൗലോസിന് കിട്ടി. അതുമാത്രമല്ല, ഇസ്രായേലിൽ ഏറ്റവും ചെറിയ ഗോത്രം ബെന്യാമിൻ്റെ ബെന്യാമിൻ ഗോത്രക്കാരനാ. കുടുംബത്തിലെ ഫരീസന്മാരുണ്ട്.
അഭിമാനത്തോട് പൗലോസിന് പറയാം, അവൻ്റെ അവൻ്റെ രക്തം കളങ്കമില്ലാത്ത യഹൂദ രക്തമാ. പൗലോസ് തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധയോട് ജീവിച്ചു, നിഷ്കളങ്കനായിരുന്നു. പ്രമാണവുമായി ബന്ധപ്പെട്ട ജീവിതം, പ്രമാണമനുസരിച്ചാൽ അതിൽ നീതീകരണം പ്രാപിക്കാൻ ഒത്തിരി ശ്രദ്ധിച്ച വ്യക്തിയായിരുന്നു. ജാതികളുടെ പട്ടണത്തിൽ താമസിക്കുവാണെങ്കിലും എത്ര ശ്രദ്ധയോടായിരിക്കും ജീവിച്ചത്. അദ്ദേഹം ഒരു യഹൂദൻ, അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു റോമ പൗരനായിരുന്നു. ഇങ്ങനത്തെ ഒരു പദവി കിട്ടുന്നത് ഒത്തിരി വിലപ്പെട്ടതായിരുന്നു. പൗലോസ് ജനനം തൊട്ടേ സ്വാതന്ത്ര്യനാ, അടിമയല്ലായിരുന്നു. ഈ പ്രത്യേകത പൗലോസ് പിന്നെ തൻ്റെ ശുശ്രൂഷയിൽ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാമല്ലോ. പൗലോസിന് വേണമെങ്കിൽ ഈ പട്ടണത്തിൽ താമസിക്കുമ്പോൾ ബിസിനസ്സിൽ, വ്യവസായത്തിൽ മുന്നോട്ട് ഭാവി ആ രീതിയിൽ മുന്നോട്ട് നീക്കാമായിരുന്നു. പക്ഷെ തൻ്റെ കുടുംബത്തിലെ ആ ആത്മീയ അന്തരീക്ഷം അദ്ദേഹത്തെ പ്രമാണത്തിൻ്റെ വിഷയത്തിൽ ഒരു റബ്ബിയായി തീരുവാൻ പ്രോത്സാഹിപ്പിച്ചു കാണും. യഹൂദ രീതി അനുസരിച്ച് തൻ്റെ വിശുദ്ധ വ്യവസായത്തിൽ പ്രവേശിക്കുന്ന മുമ്പേ വേറെ ഒരു വ്യവസായം പഠിക്കുന്നത് അത്യാവശ്യമാണ്. അതുകൊണ്ടായിരിക്കും പൗലോസ് കൂടാരമുണ്ടാക്കുന്ന ആ വ്യവസായം പഠിച്ചത്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ പ്രയോജനമായി. തൻ്റെ ആദ്യത്തെ പഠിത്തങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സൗലിനെ യെരുശലേമിൽ വീട്ടുകാരയച്ചു കാണും. പ്രമാണത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ യെരുശലേമിലെ അന്നത്തെ ഏറ്റവും പ്രസിദ്ധനായ ഒരു റബിയുടെ കാൽ കീഴിരുന്ന താൻ പ്രമാണം പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ഗമാലിയേൽ. കുറേ വർഷങ്ങൾ വിശുദ്ധ വചനങ്ങൾ നല്ലപോലെ പഠിച്ചു കഴിഞ്ഞിട്ട്, സാധാരണ റബിമാർ കുറേ വർഷങ്ങളെടുത്താ വചനം പഠിക്കുന്നത്, തൻ്റെ ജീവിതത്തെ നിഷ്കളങ്കൻ നിഷ്കളങ്കനായി വെച്ചു. പ്രമാണം ശ്രദ്ധിച്ച ആണെങ്കിൽ വിശ്വസ്തനായിരുന്നു. തൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് താൻ തർസോസിലേക്ക് മടങ്ങിപ്പോയി. അവിടെ സുനഗോഗിൽ ആത്മീയ ശുശ്രൂഷയിൽ പങ്കൊക്കെ എടുത്തു കാണും. പക്ഷെ നമ്മൾ വചനത്തിൽ കാണുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ക്രൂശീകരണം കഴിഞ്ഞ് ഉടനെ തന്നെ പൗലോസിനെ നമ്മൾ യെരുശലേമിലാണ് കാണുന്നത്. തൻ്റെ ഉത്സാഹം നമ്മൾ കാണുമ്പോൾ സഭയെ പീഡിപ്പിക്കാൻ തുടങ്ങി. കാരണം അന്നത്തെ വിശ്വാസികൾ കർത്താവായ യേശുവിനെ തൻ്റെ കർത്താവും രക്ഷകനായിട്ടാ വിശ്വസിച്ചത്.
നമ്മൾ പൗലോസിൻ്റെ ജീവിതം ഇന്ന് രാവിലെ എന്താ ഇത്രയും വിസ്താരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇവിടെ വിഷയം, ഇങ്ങനത്തെ അനുഭവമുള്ള പൗലോസ് തന്നെത്താനെ പ്രമാണം സംബന്ധിച്ച് വിശുദ്ധൻ നിഷ്കളങ്കനാക്കി തന്നെത്താനെ കാത്തു. പ്രമാണമനുസരിച്ച് നീതീകരണം പ്രാപിക്കാൻ അത്രയും ബന്ധപ്പെട്ടവനാ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പൗലോസ് ആത്മീയനാ. ദൈവത്തിൻ്റെ ദൃഷ്ടി പൗലോസിൻ്റെ പുറത്ത് വീണത് താൻ ദമിസ് ദമസ്കോസിലേക്ക് പോകുന്ന വഴിയിലാണ്. ദൈവത്തിൻ്റെ കൃപ അവൻ അനുഭവിക്കുവാൻ കഴിഞ്ഞു. വലിയ ഭക്തനായിരുന്നു. പക്ഷെ ദൈവം പൗലോസിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ വിലപ്പെട്ട രക്ഷ ക്രിസ്തു മുഖാന്തരം ലഭിക്കുന്ന ആ നീതീകരണം എന്നേക്കും നഷ്ടപ്പെടുത്തിയേനെ. പാപികളുടെ കൂടെ ആ നിത്യ ന്യായ ന്യായവിധിയിൽ അവസാനിച്ചേനെ. നമ്മൾ ഒരിക്കലും ചിന്തിക്കല്ലേ നമ്മുടെ ആത്മീയ പ്രവൃത്തികൾ മുഖാന്തരം നമുക്ക് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ആ വലിയ ന്യായ ന്യായത്തിൻ്റെ ദിവസം പാപികളുടെ പുറത്ത് ദൈവത്തിൻ്റെ ന്യായവിധി വരാൻ പോകുന്നതേ ഉള്ളൂ. ഒരു വ്യക്തി ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ കർത്താവായി യേശുവിനെ സ്വന്തം കർത്താവും രക്ഷകനായി സ്വീകരിച്ചാൽ മാത്രമേ വിശുദ്ധ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ നീതിമാനായി എണ്ണപ്പെടത്തുള്ളൂ. ക്രിസ്തു അല്ലാതെ മനുഷ്യജാതിക്ക് ദൈവത്തിൻ്റെ ഉഗ്രകോപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേറെ ഒരു നാമവും വേറെ ഒരു മാർഗവുമില്ല. നമ്മൾ ദൈവ പൈതലാണെങ്കിലും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്രിസ്തുവിലാണ് വസിക്കേണ്ടത്. കാരണം ക്രിസ്തു മുഖാന്തരമേ നമുക്ക് വിശുദ്ധൻ ആകാൻ കഴിയത്തുള്ളൂ, ക്രിസ്തുവിടെ തികവോളം വളരാൻ കഴിയത്തുള്ളൂ. പൗലോസ് ഉത്സാഹനം കാരണം ദൈവസഭയെ ഒത്തിരി പീഡിപ്പിച്ചു. പൗലോസിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയത്തില്ല കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതൻ രക്ഷകനുമായി സ്വീകരിക്കുമെന്ന്. കാരണം ഒരു യഹൂദന്റെ ദൃഷ്ടിയിൽ യേശു ക്രിസ്തു ഒരു തച്ചൻ, ഒരു സാധാരണ മനുഷ്യൻ. പൗലോസ് നോക്കുമ്പോൾ അന്നത്തെ വിശ്വാസികൾ വിശുദ്ധ ദൈവത്തിൻ്റെ പേർ ദൂഷണമാ ചെയ്യുന്നേ യേശുവിൻ്റെ പിന്നാലെ പോയി പോയി. പക്ഷേ പൗലോസിൻ്റെ ആത്മീയ കണ്ണ് കർത്താവ് തുറന്നപ്പം, കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവായി സ്വീകരിച്ചപ്പം, ഫിലിപ്പിയറിൻ്റെ ലേഖനം മൂന്നാമത്തെ അധ്യായം ഏഴ് തൊട്ട് പതിനൊന്നാമത്തെ വാക്യം വരെ നമുക്ക് പൗലോസ് ആത്മാവിൻ്റെ പ്രേരണയിൽ എഴുതുന്ന ആ വചനങ്ങൾ ഒന്ന് വായിക്കാം.
എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എന്റെ കർത്താവായ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്ന് എണ്ണുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും ന്യായപ്രമാണത്തിൽ നിന്നുള്ള എന്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിച്ച് അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു.
പൗലോസ് കർത്താവിൻ്റെ ദാസനായി തീർന്നു. അറിയായ്മയാൽ സഭയെ പീഡിപ്പിച്ചു. എന്നാൽ കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി സ്വന്തം യഹൂദ സഹോദരന്മാരും ജാതികളിൽ നിന്നും പീഡിക്കപ്പെടുവാൻ പൗലോസ് ഒരുങ്ങി. ആ ദൈവീയ രക്ഷയുടെ ആ സുവിശേഷത്തിൻ്റെ ആ വിളക്ക് അന്ധാ അന്ധകാരം നിറഞ്ഞ രാജ്യങ്ങളിൽ അദ്ദേഹം എടുത്തുകൊണ്ട് പോയി സാത്താൻ്റെ കോട്ടകളെ ഇടിച്ചു കളഞ്ഞു. അതുമാത്രമല്ല, ദൈവം അവനെ തിരഞ്ഞെടുത്തു പുതിയ നിയമത്തിൻ്റെ പതിനാല് ലേഖനങ്ങൾ എഴുതുവാൻ. ഈ പതിനാല് ലേഖനങ്ങളിൽ ദൈവകൃപ ക്രിസ്തു മുഖാന്തരം ക്രൂശിൽ എങ്ങനെ വെളിപ്പെട്ടു എന്ന് അതിൻ്റെ പഴയ നിയമങ്ങൾ പഴയ നിയമത്തിൻ്റെ മർമ്മങ്ങളെ ദൈവം വെളിപ്പെടുത്തി. നമ്മൾ ഇന്നത്തെ ഈ ധ്യാനം അവസാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൗലോസ് പറയുന്ന ആ വാക്ക്, എൻ്റെ പുറത്തുണ്ടായിരുന്ന ദൈവത്തിൻ്റെ കൃപ വ്യർത്ഥമായില്ല. ലോകം ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുക്കങ്ങൾ ചെയ്യുന്നു. നമുക്ക് ഇന്ന് രാവിലെ പറയാൻ കഴിയുമോ, ദൈവത്തിൻ്റെ കൃപയില്ലയോ നമ്മളെ കണ്ടെത്തിയത്? നമ്മളെ ഇന്ന് ഈ സ്ഥാനത്തിലെത്തിച്ചത് ദൈവത്തിൻ്റെ കൃപയില്ലയോ? ദൈവത്തിൻ്റെ കൃപ നമുക്ക് പറയാൻ കഴിയുമോ വ്യർത്ഥമായില്ല എന്ന്? ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ ഈ തലമുറയിൽ പൂർത്തീകരിക്കുവാൻ നമ്മൾ അധ്വാനിക്കുന്നുണ്ടോ? ക്രിസ്മസിൻ്റെ ആഘോഷം സംബന്ധിച്ച് സന്തോഷിച്ച് തൃപ്തരാകല്ലേ? ഈ ആഘോഷം ഒരു ദിവസത്തേക്കേ ഉള്ളൂ, ഒരാഴ്ചത്തേക്കേ ഉള്ളൂ.
ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ ആ വ്യത്യാസം കൊണ്ടുവരുമാറാകട്ടെ. ക്രിസ്തുവിൽ ഒരു പുതിയ ആരംഭം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വിശ് വിശുദ്ധ വചനത്തിനായി സ്തോത്രം. പിതാവേ, നീ ഞങ്ങൾ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളിന്നായിരിക്കുന്നത് നിന്റെ കൃപ മാത്രം, പുകഴുവാൻ ഒന്നുമില്ല പിതാവേ. താഴ്മയോട് ഈ വിലപ്പെട്ട രക്ഷയുടെ ദാനം അതിൻ്റെ വില മനസ്സിലാക്കി നിന്നോട് പറ്റിച്ചേർന്ന് നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ മാത്രം കണ്ടാൽ മതി. നിന്റെ കൃപ ഞങ്ങൾ ആരുടെ ജീവിതത്തിൽ വ്യർത്ഥമായി തീരല്ലേ കർത്താവേ. ഈ വർഷം അവസാനിക്കുമ്പോൾ കർത്താവേ, നിന്റെ ഹിതം ഞങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിവർത്തിക്കുമാറാകണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.